വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം എല്ലാ കാര്യത്തിലും തൃപ്തി ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങളുടെയും ഉറ്റമിത്രങ്ങളുടെയും സഹായത്താൽ എല്ലാ കാര്യങ്ങളും തൃപ്തികരമായി നടക്കും. ദീർഘദൂര യാത്രകൾ വേണ്ടതായിട്ട് വരും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ നടപ്പിലാക്കാൻ ശ്രമിക്കും. വിസർജന സംബന്ധമായ ചില രോഗങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ഇടയുണ്ട്. മാസത്തിൻ്റെ ആരംഭത്തിൽ എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം കാണിക്കും. ഒന്നിൽ കൂടുതൽ സ്വത്ത്, ഗവൺമെൻറ് സംബന്ധപ്പെട്ടിട്ടുള്ള ധനപരമായിട്ടുള്ള യോഗം ഒക്കെ കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. ഏതു കാര്യവും ചുറുചുറുക്കോടെ ചെയ്തു തീർക്കാൻ കഴിയും. സംയോജിതമായി ചിന്തിച്ചൊക്കെ പ്രവർത്തിക്കും. പട്ടാളം, പോലീസ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഉണ്ടാകും. സ്ഥലം മാറ്റത്തിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള യോഗം കൂടി കാണുന്നു. അപ്രതീക്ഷിതമായ ചില മുന്നേറ്റങ്ങളും ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും.
ഇവരുടെ മനസ്സറിഞ്ഞ് സഹോദരങ്ങൾ പ്രവർത്തിക്കും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കൾ വാങ്ങിക്കാനായി പണം ചെലവഴിക്കും. പൂർവജന്മ പുണ്യഫലമായി കർമ്മത്തിൽ പുഷ്ടിയുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ തൊഴിലിൽ ഉയർച്ചയും ധനവരവും ഒക്കെ ഉണ്ടാകും. കടമൊക്കെ ഉള്ളവർക്ക് കടം തിരിച്ചടയ്ക്കാൻ കഴിയും. ഇതുവരെ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളവർക്ക് രോഗശമനം ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ ഐക്യതക്കുറവുണ്ടാകും. ഭാഗ്യം തുണയായിട്ടുള്ളൊരു സമയം തന്നെയാണ്. പിതാവിൻ്റെയും പിതൃകുടുംബത്തിലുള്ളവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.